ഹായ് ഗെയ്സ്, ഇങ്ങനെയൊരു യാത്ര സ്വപ്നങ്ങളിൽ മാത്രം. പരസ്പരം പരിചയമില്ലാത്ത ആളുകളുമായി ആട്ടവും പാട്ടുമായി ഒരു അടിപൊളി ഉല്ലാസയാത്ര. ഒരു one day trip K S R T C ഡിപ്പോയിൽ നിന്നും, അതും വളരെ തുച്ഛമായ ചിലവിൽ.
നമ്മൾ തിരിച്ചും ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ ജീപ്പ് യാത്രയാണ്. വൺ സൈഡ് ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഏകദേശം എണ്ണായിരത്തിന് താഴെ ഏഴായിരത്തി അറുന്നൂറ് അടിയോളം നമ്മൾ മുകളിലേക്ക് കയറുന്നു. ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുക, നമ്മൾ നാല്പത്തെട്ട് പേരും ഒറ്റയ്ക്ക് കട്ടയിട്ട് നിൽക്കുക. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ഇല്ലിക്കല്ല് ട്രിപ്പ് പോയിരുന്നു. അവരവിടെ വെച്ചാൽ അറിയാം, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് വൈകുന്നേരം.
പേരാണ് മെട്രോയിലുണ്ടായിരുന്ന രണ്ടുപേര്. പിന്നെ വേറെ രണ്ടുപേര് ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളോടും ഭക്ഷണത്തോടുമൊപ്പം.
என் பக்கம் போன வாழத்தேடமெல்லாம் மூச்சு தள்ளுவோமல் ചിരിയോടെ.
രാത്രി ഒമ്പത് മുപ്പതിന് യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം വെളുപ്പിന് ഏകദേശം മൂന്ന് മണിക്ക് സൂര്യനെല്ലിയിൽ എത്തിച്ചേരുന്നു. ഇവിടെ K S R T C ഒരുക്കിയിരിക്കുന്ന ഹോം സ്റ്റേയിൽ അത്യാവശ്യം പ്രാഥമിക കർമ്മങ്ങൾ കഴിഞ്ഞ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴേക്കും കൊളുക്കുമലയിലേക്ക് പോവാൻ ജീപ്പുകളെത്തി. ഒരു ജീപ്പിൽ ആറ് പേരെ വെച്ച് ഓഫ് റോഡ് മലകയറ്റം. ജീവൻ മരണ പോരാട്ടത്തിൽ ഓഫ് റോഡ് യാത്ര ഞങ്ങൾക്കും ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊളുക്കുമലയിൽ എത്തിച്ചേർന്നു. പ്രകൃതി തൻ്റെ സ്വന്തം കരങ്ങളാൽ ജലച്ഛായത്തിൽ ചാലിച്ചെഴുതിയ ആ വർണ്ണചിത്രം കാണാൻ അതിമനോഹരമായിരുന്നു. പ്രകൃതിയുടെ ഈ കരവിരുത് കാണുവാനായി ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ എത്തിച്ചേരുന്നത്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം വളരെ അതിമനോഹരമായ ആ വർണ്ണചിത്രം. ഇതാണ് ഏതാ?
അങ്ങനെ ഞങ്ങൾ സൂര്യോദയവും കണ്ട് മലയിറങ്ങി ഓഫ് റോഡ് യാത്രയും കഴിഞ്ഞ് ഹോം സ്റ്റേയിലെത്തി. കുളിക്കേണ്ടവരെല്ലാവരും കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടുണ്ടായിരുന്നു. അപ്പവും മുട്ടക്കറിയും. അതും കഴിച്ച് ഞങ്ങൾ അടുത്ത യാത്രയ്ക്കായി വീണ്ടും ഒരുങ്ങി. ഒരു കാലത്ത് അരിക്കൊമ്പൻ തിമിർത്ത് ആറാടിയ ആനയിറങ്ങൽ ഡാമിൽ കുറച്ച് സമയം ചിലവഴിച്ച ശേഷം അവിടെ നിന്നും ഞങ്ങൾ യാത്രയായി. യാത്രക്കിടയിൽ ഒരു തേയിലത്തോട്ടത്തിലിറങ്ങി ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ചതുരംഗപ്പാറയിലേക്ക് വീണ്ടും യാത്ര തിരിച്ചു. ഈ കാറ്റാടിപ്പാടത്തെ കാറ്റും മനോഹരിതയും കണ്ടാസ്വദിച്ചപ്പോഴേക്കും ഉച്ചയൂണിനുള്ള സമയമായിരുന്നു. K S R T C ഒരുക്കിയ അതിഗംഭീരമായ ഉച്ചയൂണ് ഞങ്ങൾക്ക് മുന്നിലെത്തി. മീൻചാറും മീൻ വറുത്തതും സാമ്പാറും ബീനസ് തോരനും അവിയലും അച്ചാറും പപ്പടവുമൊക്കെയായി അതിഗംഭീരമായ ഒരു ഉച്ചയൂണായിരുന്നു K S R T C ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. അവിടെ നിന്നും ponmudi ഡാമിലേക്കായിരുന്നു ഞങ്ങൾ യാത്ര തിരിച്ചത്. അവിടെ അല്പസമയം കുട്ടികളോടൊപ്പം കളിയും ചിരിയും ഊഞ്ഞാലാട്ടവുമൊക്കെയായി സമയം ചിലവഴിക്കപ്പെട്ടു. അപ്പോഴേക്കും കെ എസ് ആർ ടി സിയുടെ പഴംപൊരിയും ചായയും എത്തി. ചായ കുടിയും കഴിഞ്ഞ് നേരെ chalakkudy ഡിപ്പോയിലേക്ക് യാത്ര തിരിച്ചു.
ഓർഡിനറി സിനിമയിലെ ആ കുഞ്ചാക്കോവൻ അവസാനത്തെ ചാടി, അത് ചാടില്ല. ആ, ചാ.
ഗവിയിലെ കുറച്ച് ഭാഗങ്ങളുള്ളൂ.
ഏകദേശം എട്ട് മുപ്പതോടുകൂടെ യാത്ര അവസാനിച്ചു. ഇനി കൂടുതൽ യാത്രാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ വണക്കം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം.